Jithu സാറിന്റെ വൈസ് ക്യാപ്റ്റനാണ് അദ്ദേഹം. അത് ഈ സിനിമയോട് അദ്ദേഹം തെളിയിച്ചിരിക്കുന്നത്. അത്രയും
മലയാളത്തിൽ ആക്ച്വലി ഇങ്ങനെ ഒരു മൂവി ആദ്യമായിട്ടാണ്.
സത്യം സത്യം.
ഫ്രെയിംസിലെ ആർട്ടിസ്റ്റുകളൊക്കെ നല്ല ഭംഗിയായിട്ടാണ് വിഷ്വലി ട്രീറ്റ് ചെയ്തിരിക്കുന്നത്
എന്താ പറയുക, ഒരു സെക്കൻഡ് പോലും ബോറടിച്ചില്ല, അത്ര എൻഗേജ്.
ആണ് അതിൽ കാണിച്ചിരിക്കുന്നത്. ഫ്രെയിംസിലെ ആർട്ടിസ്റ്റുകളൊക്കെ നല്ല ഭംഗിയായിട്ടാണ് വിഷ്വലി ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. DOP അതുപോലെ തന്നെ ഡയറക്ടേഴ്സിന്റെ ഒക്കെ സ്ക്രിപ്റ്റ് ആയാലും എല്ലാം everything was super. Entire subject is very good. Theatre visit ചെയ്ത് കാണേണ്ട പടമാണ്, അടിപൊളിയാണ്.
ആസിഫിക്കയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ?
ഭയങ്കര ഇക്ക അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇക്കയുടെ അഭിനയം ഒരു എന്താ പറയാ, ഒരു നൈസ് ആയിട്ടുള്ള ഒരു സ്മൈലിംഗ് ഒക്കെ കൊണ്ടുവരുന്ന ഒരു എലിമെന്റ്സ് ഈ ട്രാക്കിൽ കൂടെ പോയിട്ടുണ്ട്. സോ ഇക്ക അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അമല പോൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും, എല്ലാ ആർട്ടിസ്റ്റുകളും അടിപൊളി. ആകെ അധികം ആർട്ടിസ്റ്റ് ഇല്ല, മൂന്ന് പേര് ഒക്കെ ഉള്ളൂ. പക്ഷെ ആ ഒട്ടും നമ്മളെ ലാഗ് അടുപ്പിച്ചിട്ടില്ല. Brilliantly. Yeah, thank you.
Beat ആണോ എന്നൊക്കെ, പക്ഷെ വേറൊരു തരത്തിലുള്ള മൂവി തന്നെയാണ്. ഗംഭീര പെർഫോമൻസ് ആണ്, ഗംഭീര പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്.
മലയാളത്തിൽ ആക്ച്വലി ഇങ്ങനെ ഒരു മൂവി ആദ്യമായിട്ടാണ്.
സത്യം സത്യം. ഞാനും അത് കണ്ടു കഴിഞ്ഞപ്പോൾ മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു മൂവി വേറൊരു ട്രൈ ആണ്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്, ഭയങ്കര രസമുണ്ട്, ഭയങ്കര രസമായിട്ടാണ് ചെയ്തത്.
Thank you.
ഒരു കോ ആക്ടർ ആയിരുന്നു എന്റെ കൂടെ അർഫാസ് എന്റെ സംവിധായകൻ. അപ്പോ അദ്ദേഹം ഇതിനെപ്പറ്റി അന്ന് പറയായിരുന്നു. അപ്പൊ കഥയൊന്നും അദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞില്ല. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു പരിപാടിയാണെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ ഞെട്ടിച്ച് കളഞ്ഞു. എന്താ പറയുക, ഒരു സെക്കൻഡ് പോലും ബോറടിച്ചില്ല, അത്ര എൻഗേജിങ് ആണ്. വളരെ കുറച്ച് ആർട്ടിസ്റ്റ് ഉള്ളൂ ഈ സിനിമയിൽ. ആകെ 3 ആർട്ടിസ്റ്റാണ് ലീഡായിട്ട് ചെയ്തേക്കണേ, ആസിഫ് അലിക്ക, അമല ചേച്ചി ആൻഡ് ഷറഫുദ്ദീൻ ഇക്ക. അപ്പം അങ്ങനെ ഒരു സിനിമ ഇത്രയും എൻഗേജിങ് ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ഡയറക്ടറിന്റെ മികവ് തന്നെയാണ്. അപ്പോൾ അർഫാസ് ഖാൻ I mean Jithu സാറിന്റെ വൈസ് ക്യാപ്റ്റനാണ് അദ്ദേഹം. അത് ഈ സിനിമയോട് അദ്ദേഹം തെളിയിച്ചിരിക്കുന്നത്. അത്രയും ഗംഭീരമായിട്ടാണ് അദ്ദേഹം അത് ട്രീറ്റ് ചെയ്തേക്കുന്നത്. Especially hats off to the cinematographer Appu, അങ്ങനെ എന്താ അദ്ദേഹത്തിന്റെ പേര് ഞാൻ പരിചയപ്പെട്ടില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ വർക്കും ഭയങ്കര രസമുണ്ട്. അത് മ്യൂസിക്കും ഭയങ്കര എൻഗേജിങ് ആണ്. മേക്കപ്പും കോസ്റ്റ്യൂമും എല്ലാ ഡിപ്പാർട്ട്മെന്റും അവരുടെ ഏറ്റവും നല്ലൊരു വർക്കാണ് കാഴ്ചവെച്ചത്. എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ എക്സ്പീരിയൻസ് ആണ്. നല്ലൊരു സൗണ്ട് ക്വാളിറ്റിയും നല്ല വിഷ്വലുള്ള തിയേറ്ററിൽ തന്നെ പോയി എല്ലാവരും ഈ സിനിമ എക്സ്പീരിയൻസ് ചെയ്യണം. എനിക്കൊന്നും ആർക്കും നിരാശ വരില്ല. ഭയങ്കര ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആയിരിക്കും ഈ cinema. Do watch in theatre.
Level cross എനിക്കൊരു മേക്കിംഗ് സ്റ്റൈൽ ഫിലിമാണ്. അതായത് ഒരു ഫ്രഞ്ച് സ്പാനിഷ് ഫിലിമൊക്കെ കാണുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അതിലാണ് എനിക്കിഷ്ടം. ഒരു സ്ലോ പേസ്ഡ് ഡ്രാമ ത്രില്ലറാണ് ലെവൽ.